യുക്രൈൻ റഷ്യ സംഘർഷം ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ലെന്ന വാദത്തെ മുൻനിർത്തി റഷ്യൻ ചിന്തകനും റഷ്യൻ ഇന്റർനാഷണൽ അഫയേഴ്സ് കൗൺസിൽ അംഗവുമായ ദിമിത്രി ട്രെനിൻ പങ്കുവച്ച കാഴ്ചപ്പാടുകളാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഈ യുദ്ധം അമേരിക്കയും നാറ്റോയും കൃത്യമായ ആസൂത്രണത്തിലൂടെ റഷ്യയെ മുട്ടുകുത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു തന്ത്രമാണെന്നാണ് ട്രെനിൻ വാദിക്കുന്നത്. ഈ സംഘർഷത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള വിശകലനം അതിന്റെ ചരിത്രപരമായ വേരുകൾ, അപകട സാധ്യതകൾ, ഒപ്പം റഷ്യയുടെ പ്രതിരോധ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. യുക്രൈൻ റഷ്യ സംഘർഷത്തെ വെറും ഒരു രാഷ്ട്രീയപരമായോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായോ കാണാൻ കഴിയില്ലെന്ന് ദിമിത്രി ട്രെനിൻ ആദ്യമേ വ്യക്തമാക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയും നാറ്റോ സഖ്യവും റഷ്യയെ തളർത്തി ഒറ്റപ്പെടുത്താനും ആത്യന്തികമായി തകർക്കാനും ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച ഒരു തന്ത്രപരമായ ഇടപെടലാണ് ഇത്. ഈ യുദ്ധം യഥാർത്ഥത്തിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തന്നെ തിരികൊളുത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പക്ഷത്ത് പാശ്ചാത്യ ശക്തികളും അവരുടെ പൊതുശത്രുവായി റഷ്യയും നിലകൊള്ളുന്നുണ്ട്. റഷ്യയെ പൂർണ്ണമായും തകർത്ത് ലോകത്ത് തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുക എന്നതാണ് അവരുടെ അജണ്ട. ഇത് വർഷങ്ങളായി നടന്നു വരുന്ന ഒരു നീക്കത്തിന്റെ സ്വാഭാവികമായ തുടർച്ചയാണ്. വർഷങ്ങളായി പടിഞ്ഞാറൻ രാജ്യങ്ങൾ തങ്ങളുടെ സ്വാധീനം യൂറോപ്പിലാകമാനം വ്യാപിപ്പിച്ചു വരികയായിരുന്നു. അതിന്റെ ഭാഗമായി നാറ്റോ പോലുള്ള സൈനിക സഖ്യങ്ങളെ റഷ്യയുടെ അതിർത്തികളിലേക്ക് അപകടകരമായ വിധത്തിൽ വിന്യസിച്ചു. ഇത് മറ്റ് രാജ്യങ്ങളിൽ വലിയ സുരക്ഷാപരമായ ആശങ്കകൾ ഉയർത്തുകയും അവരുടെ ദേശീയ സ്വത്വത്തിനു മേലുള്ള കടന്നുകയറ്റമായി മാറുകയും ചെയ്തു.